ഞാനിന്നിവിടെ നിർമ്മിക്കാൻ പോകുന്ന നമ്മുടെ പഴയ ട്രാൻസ്ഫോമറൊക്കെ എങ്ങനെയാണ് അത് പൊളിക്കുകയും റീവൈൻഡ് ചെയ്യുകയും ചെയ്യുന്നത്, അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഉപകരണം വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉപകരണമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മൾ തടി കൊണ്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് നമ്മളെ ഈ 12 വോൾട്ടിൻ്റെയൊക്കെ transformer ഒക്കെ പെട്ടെന്ന് എന്തെങ്കിലും ചെറിയ കാരണങ്ങൾ കൊണ്ടൊക്കെ പെട്ടെന്ന് അത് ഡാമേജ് ആയിട്ടൊക്കെ പോകും. അങ്ങനെ കത്തിയൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കും അത് നമുക്ക് തന്നെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നല്ല വിലയാവും. അതിന് പകരമായിട്ട് നമ്മൾ ചെറിയൊരു പണി അങ്ങ് പഠിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ ചെറിയൊരു ഉപകരണങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് തന്നെ അത് വൈൻഡ് ചെയ്തെടുക്കാം. അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിപ്പം ഞാൻ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്, ഇത് നമ്മളൊരു പഴയ ടിന്ന് വെച്ച് പെയിൻ്റ് അടിച്ച് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അതുകൂടാണ്ട് നമ്മൾ മരവും കൊണ്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ടൊക്കെ നമ്മൾ അതിനകത്ത് പൈപ്പുമൊക്കെ ഇറക്കി നമ്മൾ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു തൂണ്, ഇത് തൂണാണ്, തൂണുണ്ടാക്കുന്നതാണത്. അതൊക്കെ തന്നെ ഗ്രൈൻഡ് ചെയ്ത് എല്ലാം മിനുക്കി എല്ലാം സൂട്ടാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് സ്ഥിരമായിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് നമ്മളിതുകൊണ്ട് ഇതൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്തേക്കുന്ന സാധനമാണിത്. ഇത് നമ്മൾ PVCയുടെ പൈപ്പ് കട്ട് ചെയ്തിട്ട് നോർത്തിട്ട് കട്ട് ചെയ്ത് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഒരു ടിന്നിൻ്റെ സൈഡിൽ വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇതുപോലെ നമ്മൾ ചെറിയൊരു സ്റ്റാൻഡ്, ഇത് കറങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ട്രാൻസ്ഫോമറിൽ നിന്നുള്ള ഈ ബോബിനകത്ത് കമ്പിയൊക്കെ വെച്ചിട്ട് ഇതുണ്ടോ ഇതുപോലെ അങ്ങ് വെച്ചിട്ട് ഇതിലോട്ട് ചുറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്റ്റാൻഡ് ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് രണ്ടെണ്ണം നമുക്കിതുപോലെ വേണം. അപ്പം ഞാനൊരു പഴയ തയ്യൽ മിഷ്യൻ കണ്ടു. പഴയ തയ്യൽ മിഷ്യൻ കളയാണ്ട് അത് എടുത്തിട്ട് അതിൻ്റെ ഒരു വശമൊക്കെ അങ്ങ് തുറന്നിട്ട് അതിലേക്കുള്ള ഒരു ആക്സിലുണ്ട്, അതിൽ കയറ്റി വെച്ചിട്ട് ചെറിയ സപ്പോർട്ടും ഒക്കെ ഇതുപോലെ കൊടുത്തിട്ട് ഹാൻഡിൽ നമ്മൾ ചെറിയൊരു ഹാൻഡിലും ഒക്കെ അത് ഫിറ്റ് ചെയ്തേക്കുവാണത്. അതിൽ ഫിറ്റ് ചെയ്തിങ്ങനെ കറക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്കാൻ പറ്റും. ഇത് നമ്മളൊരു പഴയ കത്തിപ്പോയ transformer ആണ് നമ്മളിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ നിലവിൽ അത് അഴിക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ചെറിയ തുളയൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ ബോബിനകത്ത് നമ്മൾ കറക്റ്റായിട്ട് അതിൻ്റെ സെൻട്രലിൽ വരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു തടിക്കഷ്ണം നമ്മളതുപോലെ ഉണ്ടാക്കണം. അതിൻ്റെ അളവൊക്കെ എടുത്ത് നമ്മളുണ്ടാക്കി അതിനകത്ത് കറക്റ്റായിട്ട് കയറ്റി വെച്ചെങ്കിലേ നമ്മളിത് കറക്കാനായിട്ട് പറ്റുള്ളൂ. സ്മൂത്തായിട്ട് ഇതുപോലെ കറക്കണം. അപ്പോൾ അതിനകത്ത് അളവ് വരത്തക്ക രീതിയിൽ നമ്മൾ അവനെ മിനുക്കിയൊക്കെ എടുക്കുവാണ്. മിനുക്കിയൊക്കെ എടുത്തെങ്കിലേ അതിനകത്ത് അത് കയറി ഇരിക്കത്തുള്ളൂ. അപ്പോൾ കറക്റ്റായിട്ട് കയറി ഇരുന്നെങ്കിൽ മാത്രം നമ്മൾ ചുറ്റിക്കുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റായിട്ട് അത് കിട്ടത്തുള്ളത്. എങ്കിലേ അത് നമുക്ക് സ്മൂത്തായിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ അതിനൊരു കറക്റ്റ് ഒരു ചെറിയ പഴയ പൈപ്പ് എടുത്തു. ആ പൈപ്പോട് കൂടി അതിനകത്തേക്ക് കയറ്റി. ഇനി പൈപ്പ് കയറ്റിയിട്ട് നമ്മൾ തയ്യൽ മെഷീനകത്ത് തയ്യൽ മെഷീൻ്റെ ഒരു ആക്സിൽ വന്നിട്ടുണ്ട്, അതിലേക്കാണ് നമ്മളിത് കയറ്റി വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതുകൊണ്ട് നമ്മൾ തയ്യൽ മെഷീനിൽ പിന്നെ നമ്മളങ്ങ് സെറ്റപ്പ് ചെയ്തിരിക്കുവാണ്. അതുകൊണ്ടാണ് വേറെ സ്റ്റാൻഡ് ഉണ്ടാക്കി നമ്മൾ അപ്പുറത്ത് വെച്ചിരിക്കുവാണ്. അതിലേക്ക് നമ്മൾ ബോബിനും പഴയ കമ്പിയും അത് പുതിയതൊക്കെ ആണെങ്കിലും നമ്മൾ അതിലോട്ട് വെച്ചിട്ട് ഇതുപോലെ നമുക്ക് പഴയ കമ്പി കളയാണ്ട് നമ്മൾ ചുറ്റിക്കെട്ടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നിലവിലിത് ചെയ്യുന്നത്. അപ്പോൾ പുതുതായിട്ട് വൈൻഡ് ചെയ്യുന്നതിൻ്റെ വീഡിയോ നമ്മൾ വേറെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളിത് പഴയത് ഞങ്ങൾ അഴിച്ചെടുക്കുക. ഇത് കരിഞ്ഞു പോയിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കും കേട്ടോ. അഴിച്ചെടുക്കാനൊക്കെ ആയിട്ട് വളരെ പാടാണ്, അതുപോലെ കരിഞ്ഞു പോയി.
അപ്പോൾ കണക്ഷൻ മാറിക്കൊടുത്ത് അങ്ങനെ സംഭവിച്ചൊരു ട്രാൻസ്ഫോമറാണ്. അങ്ങനെയാണ് ഇത് കരിഞ്ഞു പോയി. കരിഞ്ഞു പോയിട്ട് കണ്ടോ എന്തോരം മാത്രമാണത് കരിഞ്ഞിരിക്കുന്നത് നോക്കി. അപ്പോൾ അതുപോലെ ഇത് നമ്മൾ അഴിച്ചെടുത്തിരിക്കുവാണത്. ഇതുപോലെ അഴിച്ചെടുത്ത് ഇതിനകത്ത് ഇനി നമുക്ക് പ്രൈമറി കോയിലാണ് ഉള്ളത്. നമ്മൾ സെക്കൻഡറി കോയിലാണ് അഴിച്ചെടുത്തത്. പ്രൈമറി കോയിലിന് വലിയ കുഴപ്പമൊന്നുമില്ല. അത് കണ്ടോ, അത് ഏകദേശം വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ അത് അവിടെ ഇരിക്കുന്നുണ്ട്. അതും നമ്മൾ അഴിച്ചെടുക്കുവാണത്. അതും അഴിച്ചെടുത്തതിന് ശേഷം നമ്മൾ അതും കരിഞ്ഞു പോയിട്ടുണ്ട്, ഉള്ളൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ടത്. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ ഇതുപോലെ ചുറ്റിയെടുത്ത് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. എന്തിൻ്റെങ്കിലും ഒരു ആവശ്യം വരുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നതിന് വേണ്ടിയിട്ട്. അപ്പം നമ്മൾ അതിൽ നിന്ന് അഴിച്ചെടുത്തിട്ട് ആ ബോബിനിലേക്ക് വേണം നമ്മൾ വേറെ പുതിയ ചെമ്പ് കമ്പി അതിൻ്റെ അളവിനനുസരിച്ച് വാങ്ങിച്ചിട്ട് വേണം നമുക്ക് അതിലോട്ട് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലത്തെ ഈ കറങ്ങുന്ന ഇതുപോലത്തെ കേസ് നമ്മൾ രണ്ടെണ്ണം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതാണ്, പെയിൻറ്റ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. നമ്മളത് അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇതുപോലെ നമ്മൾ ഉണ്ടാക്കാൻ തയ്യൽ മെഷീൻ പിടിച്ചങ്ങ് കറക്കി കഴിഞ്ഞാൽ ഇത് നമുക്ക് വൈൻഡിങ് ചെയ്യാം, റീവൈൻഡിങ് ചെയ്യാം. അതുപോലെ തന്നെ തിരിച്ച് അതിൽ നിന്ന് നമുക്ക്
അഴിച്ച് എടുക്കുകയും ചെയ്യാം. ഇതുവരെ ഈ വീഡിയോ കണ്ട നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം. Okay, thanks.